ഒരു തഷിഞ്ഞുഹജ അങ്ങ് കഴിച്ചാലോ എന്ന് ചോദിച്ചാൽ ആരും ഒന്ന് അമ്പരന്ന് പോകും. നമ്മൾ ചായയുടെ കൂടെ കഴിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേരാണ് തഷിഞ്ഞുഹജ എന്നത്. ഇത് ഒരു കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ഗൂഢഭാഷയിൽ നമുക്ക് പരിചിതമായ സാധനത്തിന് പറയുന്ന പേരാണ്. ആ ഭാഷയിൽ പരിപ്പ് വടയ്ക്ക് പറഞ്ഞിരിക്കുന്ന പേരാണ് തഷിഞ്ഞുഹജ. സെഹാനേജ് എന്ന് നമ്മളോട് ആരെങ്കിലും ഇന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഇതും മറ്റൊരു ഭാഷയാണ്, കേരളത്തിൽ നിലനിന്നിരുന്ന മറ്റൊരു ഭാഷ തന്നെ. എന്താ പേര് എന്നതാണ് സെഹാനേജ് എന്നതിനർത്ഥം. ഇതിലൊരു ഭാഷ തെക്ക് രൂപം കൊണ്ടതാണെങ്കിൽ മറ്റേത് വടക്ക് മലബാറിൽ രൂപം കൊണ്ടതാണ്. ഇത്തരം നിഗൂഢ ഭാഷകളുടെ പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. ഉപയോഗിക്കുന്നതിനൊപ്പം മറ്റ് താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാൻ രൂപപ്പെടുത്തിയിട്ടുള്ളതാണ് ഗൂഢഭാഷകൾ അഥവാ രഹസ്യമായ ഭാഷകൾ. ഒരു നാട്ടിൽ ഒരു ഗൂഢഭാഷ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ നാട്ടിലെ എല്ലാവർക്കും അത് അറിയണമെന്നില്ല. ഈ ഭാഷ ഉപയോഗിക്കുന്നവരുടെ ഉദ്ദേശം തന്നെ തനിക്ക് ചുറ്റിനുള്ളവർ അറിയാതെ കാര്യം പറയുക എന്നതാണ്. സങ്കീർണമായ വ്യാകരണ നിയമങ്ങൾ ഇതിന് ഉണ്ടാവാറില്ല. മലയാളത്തിൻ്റെ അതേ ഈണത്തിലും ഉച്ചാരണ രീതിയിലുമാണ് ഇത്തരം ഭാഷകൾ ഉപയോഗിക്കുന്നതും. അതിനാൽ ഗൂഢഭാഷ കേൾക്കുന്ന മറ്റൊരാൾക്ക് സംശയം ഉണ്ടാവുകയുമില്ല. ചരിത്രപരമായ ഏതെങ്കിലും പ്രത്യേക കാലത്ത് പ്രത്യേക ആവശ്യകത വന്നതുകൊണ്ടാണ് ഒരു ഗൂഢഭാഷ രൂപപ്പെടുന്നത്. ഗൂഢഭാഷകൾ ആ കാലഘട്ടത്തിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഇല്ലാതാവുകയാണ്. മേൽപ്പറഞ്ഞ തഷിഞ്ഞുഹജ പരിപ്പുവടയ്ക്കൊരു ഗൂഢഭാഷയിൽ പറയുന്നതാണെന്ന് പറഞ്ഞല്ലോ. ഇത് തിരുവിതാംകൂറിൽ രൂപം കൊണ്ട മൂലഭദ്രി എന്ന ഗൂഢഭാഷയിലെ പ്രയോഗമാണ്. സെഹാനജ് എന്നത് പേരെന്താണ് എന്നതാണ്. ഇത് മലബാറിൽ മാപ്പിള കലാപകാലത്ത് രൂപം കൊണ്ട മൈ ഗുരുഡ് എന്ന ഭാഷയിലേതാണ്. വംശീയ ഗൂഢഭാഷ, വംശീയേതര ഗൂഢഭാഷ എന്നിങ്ങനെ ഗൂഢഭാഷകളെ രണ്ടായി തരംതിരിക്കാം. മുഖ്യഭാഷ ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില സമുദായാംഗങ്ങൾ പരസ്പരം സംവദിക്കുന്നതിനായി ഉപയോഗിച്ച ഗൂഢഭാഷയാണ് വംശീയ ഗൂഢഭാഷ. പാണർ, കുശവർ എന്നിവർ ഇത്തരത്തിൽ ഭാഷ ഉപയോഗിച്ചിരുന്നു. പാണറുടെ ഭാഷയിൽ പൈസ തരുന്നതിൽ പിശുക്കുണ്ട് വാങ്ങിക്കണോ എന്നതിന് ചിറ്റണം മേട്ടുന്നത് കിഴുമ്പിലാണ്, മമ്മിക്കണോ എന്നാണ് ചോദിക്കുക. മമ്മിച്ചോ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചോ എന്നർത്ഥം.
മുഖം കണ്ടാൽ അടിക്കാൻ തോന്നും എന്നതിന് മോപ്പി കൊളർന്നാൽ കെറ്റിയടയ്ക്കാൻ തോന്നും എന്നാണ് ഭാഷ. വിനോദത്തിനായും തൊഴിൽപരമായ ഉദ്ദേശ്യങ്ങൾക്ക് വേണ്ടിയും ചില ചരിത്രപരമായ കാരണങ്ങളാലും രൂപം കൊണ്ട ഗൂഢഭാഷകളാണ് വംശീയേതര ഗൂഢഭാഷകൾ. കടപയാദി, ചെട്ടിഭാഷ, മറിച്ചു ചൊല്ലൽ, മൂലഭദ്രി, മൈഗുരുഡ് തുടങ്ങിയ ഉദാഹരണങ്ങളാണ്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ പട്ടാളക്കാർക്കിടയിൽ രൂപം കൊണ്ട ഗൂഢഭാഷയാണ് മൂലഭദ്രി. രാജശാസനകൾ മറ്റുള്ളവർ അറിയാതെ രഹസ്യമായി സംസാരിക്കുക എന്നതായിരുന്നു ഉദ്ദേശ്യം. മൂലഭദ്രി പ്രകാരം വാക്കുകളെ ഉണ്ടാക്കുന്നതിനെ ശ്ലോകത്തിൽ ഇങ്ങനെ വിശദീകരിക്കും. അക്കൗ ഖക്കൗ ഖങ്ങൗ ചവൈ ചട്ടൗ ചണൗ തപൗ നമൗ യശൗ രഷൗ ലസൗ ഛേദി ഒഹ ഷള റഴ കള. ആയ്ക്ക് പകരം ക, കായ്ക്ക് പകരം ആ, ഇങ്ങനെ ശ്ലോകത്തിൽ ചേർത്തെഴുതിയിരിക്കുന്ന വാക്കുകൾ പരസ്പരം മാറ്റി ഉപയോഗിക്കുന്നു. ചായ വേണോ എന്നതിന് മൂലഭദ്രിയിൽ താശ ഹേഞ്ഞോ എന്നാണ് ചോദിക്കുക. വേണമെന്നതിന് ഹേഞ്ഞം എന്നാണ് പറയുക. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലാണ് മൈഗുരുട്ട് എന്ന നിഗൂഢ ഭാഷ ഉപയോഗിച്ചിരുന്നത്. മൈഗുരുട്ട് മലബാർ കലാപകാലത്ത് ഉപയോഗിച്ചിരുന്ന ഭാഷയാണ്. മൈഗുരുഡിൽ സ്വരാക്ഷരങ്ങളായ അ, ആ, ഇ, ഈ എന്നിവയ്ക്ക് യഥാക്രമം സ, സാ, സി, സീ എന്നിങ്ങനെ അം, ആ വരെ ഉപയോഗിക്കുന്നു. വ്യഞ്ജനാക്ഷരങ്ങൾ ഒന്നിനു പകരം മറ്റൊന്ന് എന്ന നിലയിൽ ഉപയോഗിക്കുന്നു. ഉപയോഗം മനസ്സിലാക്കാനായി ഒരു ശ്ലോകമുണ്ട്. കമങ്ങയ ചരവടണ്ടഷ പനറണ ഞലങ്കറ്റ ബഞ്ച ഇന്ദഹ ബജതള. ശ്ലോകത്തിൽ ഒരു ജോഡിയായി കൊടുത്തിരിക്കുന്ന അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് കാ എന്നതിന് പകരം മായും മായ്ക്ക് പകരം കായും ഉപയോഗിക്കും. ഈ ഭാഷയിൽ ഒരു ചായ വേണം എന്നതിന് സെച്ചുരാങ്ങട്ടേറം എന്ന് പറയുന്നു. മഞ്ചേരിക്ക് കമ്പേജി എന്നാണ് പറയുന്നത്. കടി വേണോ എന്നതിന് മവി ടേറോ എന്നാണ് പറയുക. വേണ്ട എന്നതിന് ടേഷ എന്നും പറയുന്നു. മലബാർ കലാപകാലത്ത് ഈ ഭാഷയിൽ എന്തെല്ലാം പ്രയോഗിച്ചിരിക്കുന്നു! ബ്രിട്ടീഷുകാരെ വെള്ളം കുടിപ്പിച്ച ഭാഷ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. എന്നാൽ ഇനി നമുക്കൊരു ഭാഷ ഉണ്ടാക്കി അങ്ങ് കാച്ചിയാലോ?